അത് റിവീലായി.
ഈ മരിച്ച കുട്ടിയുടെ അമ്മയ്ക്കും അച്ഛനും ഈ പെൺകുട്ടിയെ സംശയം ഉണ്ടായിരുന്നു.
അവർ ഉണ്ടായി.
അതിനെന്തെങ്കിലും മോട്ടീവ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
മോട്ടീവ് അത്
ലവ് ആണോ?
ഒരു ജലസ് ഉണ്ടായി. അവർ ഈ 12 വയസ്സ് കുട്ടിക്ക് അവർക്ക് കിട്ടാൻ വേണ്ടിയ സ്നേഹം കിട്ടില്ലാണ് അവർ ഒരു പെർസെപ്ഷൻ ഉണ്ടായി.
ഡിവൈഡായി.
സ്നേഹം ഡിവൈഡ് ആയപ്പോൾ അവർക്കൊരു പെർസെപ്ഷൻ അത് അവർ പറഞ്ഞിട്ടുണ്ട്.
കുട്ടി എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത്? അങ്ങനെ ഒരു സ്നേഹക്കുറവുണ്ടായതിനെ കുറിച്ച് എന്താ കുട്ടി വിവരിക്കുന്നത്, ഡിസ്ക്രൈബ് ചെയ്യുന്നത് എന്താണ്?
ഡിസ്ക്രൈബ് അത് അളவுക്ക് നമ്മ ഇൻവെസ്റ്റിഗേഷൻ അത് കുട്ടിയല്ല, കുറച്ച് സ്ലോ പേസിൽ അവരുടെ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ അവർ പറഞ്ഞത് ഇതാണ്, സ്നേഹം കുറവായി, എനക്ക് സ്നേഹം കുറവായി എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
സ്നേഹം കുറവ്.
അത് കുറച്ച് ഇപ്പൊ അപ്രഹെൻഡ് ചെയ്യും. പിന്നെ JJB junior justice board മുന്നേ ഹാജരാക്കും.
അത് തുടക്കത്തിൽ കുട്ടി ഇത് ഒളിച്ചു വെക്കാനുള്ള എന്തെങ്കിലും ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നോ?
ഹൈഡ് ചെയ്യാൻ എന്തെങ്കിലും?
സമയത്തോ മറ്റോ ഹൈഡ് ചെയ്യാൻ ശ്രമിച്ചിരുന്നോ കുട്ടി?
യാരാണ് കുട്ടി?
ഈ 12 ഇയേഴ്സ് ആയിട്ട്.
12 വയസ്സുകാരിയായ കുട്ടി ഇതിന്റെ ഫസ്റ്റ് സ്റ്റേജില് കുട്ടി അവിടെ ഈ സംഭവം നടക്കുന്ന സ്ഥലത്ത് നിന്ന് പറയുമ്പോൾ.